മനുഷ്യായ, എൻ്റെ പേര് ആതിര. ഞാനിവിടെ അമ്മച്ചി ലാബിൽ വർക്ക് ചെയ്യാണ്. ആറ് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. അമ്മയായിട്ടുള്ള എൻ്റെ ബന്ധം എന്ന് പറയുന്നത് പന്ത്രണ്ട് വർഷത്തെയാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ എത്തുന്നത് എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷമാണ്. ഞാനും എൻ്റെ അനിയത്തിയുണ്ട്. എൻ്റെ അമ്മയ്ക്ക് ഇതുപോലെ ഫിക്സിൻ്റെ അസുഖമുണ്ട്. അപ്പം വീട്ടിൽ നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് പിന്നെ അച്ഛൻ മരിച്ചത് കൊണ്ടും അമ്മ ഞങ്ങളെ ഏറ്റെടുത്തു. അങ്ങനെയാണ് ഞാൻ ഒമ്പതാം ക്ലാസ്സിലാണ് പാരിപ്പള്ളിയിൽ വരുന്നത്. പാരിപ്പള്ളി ഇന്ന് ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ പഠിച്ചു. അതിനുശേഷം ഇവിടെ വന്നു. അമ്മ ഇവിടെ ബി ബി എ പഠിപ്പിച്ചു. ഇവിടെ ഗ്രാമത്തിൻ്റെ പ്രോജക്റ്റിൽ ഭവാനി ചേച്ചിയുടെ കൂടെ ജോലി ചെയ്യാൻ പറഞ്ഞു. അമ്മ പറഞ്ഞതനുസരിച്ച് ഞാൻ ഡിസ്റ്റൻ്റായിട്ട് എം ബി എ പഠിച്ചു. ഇപ്പം പൂർത്തിയാക്കി. ഇന്നെൻ്റെ കല്യാണമായിരുന്നു. അതും അമ്മ തന്നെയാണ് നടത്തിയത്. പന്ത്രണ്ട് വർഷത്തെ ജീവിതം അമ്മയായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. ഞങ്ങളെ വിളിച്ച് രണ്ടുപേരെയും വിളിച്ച് അമ്മ അഭിമാനത്തോടു കൂടി ഇങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കുമ്പം അമ്മയുടെ കാരുണ്യം ആണ് ഈ ജീവിതം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
ഈ മോൻ അക്കരെ കോളേജ് ജോലി ചെയ്യുന്നതാണ്. അവൻ്റെ കാരുണ്യം തോന്നി മോളെ കെട്ടിത്തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ നല്ല മോന് വേണ്ടി.
അതുപോലെ തന്നെ കൃപ കൊണ്ട്, അമ്മയുടെ കൃപ കൊണ്ട് എനിക്ക് നന്നായി സ്നേഹിക്കുന്ന ഒരാളും എന്നെ മനസ്സിലാക്കുന്ന ഒരാൾ കിട്ടി. അമ്മ പറയുന്നത് കാരുണ്യം കൊണ്ട്, മോൻ്റെ കാരുണ്യം കൊണ്ടാണെന്ന് പറയുന്നു. അപ്പം അതും അമ്മയുടെ കൃപയാണ്. എൻ്റെ അനിയത്തിയുണ്ട്. അനിയത്തീനെ അമ്മ തന്നെയാണ് പഠിപ്പിച്ചത്. അനിയത്തി ഇപ്പോൾ ജോലി ചെയ്യാണ്. അമ്മയാണ് എൻ്റെ അച്ഛനും അമ്മയും എല്ലാം. അമ്മ തന്ന ജീവിതമാണിത്. എന്നും ഞാൻ അമ്മയോട് കൃതജ്ഞതയുള്ളവളാവും.
പക്ഷേ എൻ്റെ പേര് സന്ദീപ്. ഞാനും അമ്മച്ചി ലാബിൽ തന്നെ ജോലി ചെയ്യുന്നു. ഞാൻ ഏകദേശം ആറ് വർഷത്തോളമായി ഇവിടെ എത്തിയിട്ട്. ആറ് വർഷങ്ങൾക്ക് മുന്നേ ഒരു അമ്മാസ് ബർത്ത്ഡേക്ക് എൻ്റെ സുഹൃത്ത് മുഖാന്തരം ഞാൻ അമ്മയുടെ അടുത്ത് ദർശനത്തിന് വരികയും അപ്പം അമ്മ പറഞ്ഞത് പ്രകാരം ഞാൻ അമ്മച്ചി ലാബിൽ ജോയിൻ ചെയ്യുകയാണ് ഉണ്ടായത്. ആറ് വർഷമായിട്ട് അമ്മച്ചി ലാബിൽ അതിനോടൊപ്പം ഗ്രാമങ്ങളുടെ പ്രൊജക്റ്റിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. കല്യാണം നോക്കി തുടങ്ങുന്ന സമയത്ത് ഞാൻ ആശ്രമത്തിൽ നിന്ന് കല്യാണം കഴിക്കണമെന്നൊരാഗ്രഹത്തോടു കൂടി അമ്മയുടെ അടുത്ത് ആതിരയുടെ പ്രപ്പോസലുമായിട്ട് പോവുകയാണ് ഉണ്ടായത്. അമ്മയും വളരെ സന്തോഷത്തിലായിരുന്നു. അമ്മയും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ കല്യാണം പോലും എല്ലാം ചെയ്തു തന്നത് അമ്മയാണ്. ഇത്രയും നാളും ജീവിച്ചിരുന്ന ഒരു ലൈഫല്ല ഞാൻ അമ്മയിൽ എത്തിയ ശേഷം ജീവിക്കുന്നത്. അത് നമ്മൾ ഓരോ ഗ്രാമങ്ങളിൽ പോവുകയും അവിടുത്തെ വിഷമങ്ങളും അവർക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യുകയും ആശ്രമവും അമ്മയും ചെയ്യുന്ന ഓരോ ജീവകാരുണ്യ പ്രവർത്തനത്തിലും പങ്ക് അല്ലെങ്കിൽ പങ്കാളിയാവാൻ പറ്റിയത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പം അതിരെ കല്യാണം കഴിച്ച് തന്നതും അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നതും അമ്മ തന്നെയാണ്. അമ്മ അമ്മയോടും ആശ്രമത്തോടും ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലും എന്നെ ഗൈഡ് ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നത് എൻ്റെ എല്ലാ ഉയർച്ചയ്ക്കും എല്ലാത്തിനും ഭാഗം ആവുന്നത് അമ്മയാണ്. അപ്പം ഞാൻ ഇതുവരെ എനിക്ക് തന്ന സൗഭാഗ്യങ്ങൾക്കും ഇനിയുള്ള എനിക്ക് എൻ്റെ ജീവിതത്തിലുള്ള കാര്യങ്ങൾക്കും എല്ലാത്തിനും ഞാൻ അമ്മയോട് കടപ്പെട്ടിരിക്കുന്നു. അമ്മയോടും ആശ്രമത്തോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു.